നമ്മുടെ മുളക് ചെടിയൊക്കെ പറിച്ച് വെക്കാനായിട്ടുണ്ടല്ലോ അല്ലേ?
ആ
എന്താ മുളക് ചെടിയിൽ ചുറ്റി പിടിച്ചിക്ക പയറ്?
ആ
അത് വേണ്ട, ആ ഉള്ള മുളകിനെ നശിപ്പിക്കരുത്.
അതെ. ഹലോ എല്ലാവർക്കും ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ബ്രഷ് എടുത്തിട്ട് പോണത് വേറൊന്നുമല്ല, നമ്മുടെ കോളിഫ്ലവർ ഉണ്ടല്ലോ, അതിലുണ്ട് നിറയെ പുഴുന്നേ. തണ്ടതൊക്കെ പോയേക്കണുണ്ടോ?
ഇലകൾ കംപ്ലീറ്റ് തിന്നിക്കുക അല്ലേ? കണ്ട ഇല തിന്നിക്കുക, പകുതിയില്ല.
ആ ഔ ഞാൻ തന്നെ പേടിച്ചു, പെട്ടെന്ന് പൊട്ടിയതേ നോക്കിയേ.
ആ പകുതിയില്ല, ചെല്ലടമാതിരി ഉണ്ട്.
അപ്പൊ ഇതിങ്ങനെ ഓരോന്നെടുത്തിട്ട് കണ്ടോ മൊത്തം പോയേക്കണം. എന്നിട്ട് ഇതിനിങ്ങനെ എടുത്തിട്ടേ
അതിൽ പുഴുണ്ട് അല്ലേ?
ആ അത്
ആ അയ്യോ, ഇതാണ് കണ്ട പുഴു, ഈ പുഴു
എന്നിട്ട് കാലുകൊണ്ട് ഇതിങ്ങനെ ചവിട്ടി കൊല്ലുക. അപ്പൊ അതാണ് രാവിലത്തെ പരിപാടി. ഇതിപ്പോ നമ്മൾ ചെയ്തിട്ട് വന്നതിലും ഉണ്ടല്ലോ, പിറ്റേ ദിവസം വരുമ്പോ വീണ്ടും ഉണ്ടാവും. അപ്പൊ ഇത് എവിടെ നിന്ന് ഇത്ര അധികം വരണെന്ന് ഒരു പിടിയില്ല.
കണ്ടമാനം പുഴുക്കൾ. പൊതുവേ ഈ ഫ്ലവർ, ഈ കാബേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുഴുക്കളുടെ ഒരു എന്താ പറയുക ആവാസ കേന്ദ്രമാണ് ഈ ചെടിൻ്റെ ഇടയിൽ. ഇത് അതേപോലെ തന്നെയാണ്, എത്ര അധികം ഉണ്ട് അല്ലേ?
ആ ഇതുണ്ടോ?
കണ്ടമാനുണ്ട്. ആ അതെ, അയ്യോ
അപ്പൊ ഇതിനെ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് കാലും കൊണ്ടേ ഇങ്ങനെ ചവിട്ടി കൊല്ലുക. അതാണ് രാവിലത്തെ പണി.
അതാണ്.
എന്നാലും നന്നായി.
അപ്പോൾ അത് എങ്ങനെ ഉണ്ടാവണ കാര്യങ്ങളൊക്കെ അറിയാലോ.
അതെ.
അപ്പോൾ അത് സെറ്റ് ചെയ്യാലോ. അപ്പം എന്നാ
ആ ആ
ആ മണ്ണ് ചെറിയൊരു ഇതുണ്ട് അല്ലേ, കുറച്ച് ദിവസമായ കാരണം.
ആ
അപ്പോൾ നനവുണ്ട്, ഉള്ളൊക്കെ നല്ല നനവുണ്ട് അല്ലേ?
ഉള്ളു നനവുണ്ട്. ഇനി വിത്ത് പാകിയിട്ടേ
വിത്ത് പാകിയിട്ട് അതൊന്ന് ആ പൊടിയായി, മണ്ണൊക്കെ നല്ല പൊടി തന്നെയല്ലേ?
ചെറിയൊരു നനവ് കൊടുത്താൽ ആ കുഴപ്പമില്ല. മേലെ ഇങ്ങനെ ഇച്ചിരി ഒരു കട്ട, അത് നമുക്കിങ്ങനെ എടുത്ത് മാറ്റാം അല്ലേ?
ആ അതൊന്ന് എടുത്ത് മാറ്റി വേറെ കിട്ടോ, കുഴപ്പമില്ല.
അപ്പൊ ആദ്യമായിട്ടുള്ള ഒരു സവാള കൃഷിയാണ് അല്ലേ?
അതെ,
സവാള പിന്നെ നമ്മള് തേയ് മേടിക്കാൻ പോയത് ക്യാരറ്റ്, ബീട്രൂട്ട് കേട്ടോ.
ക്യാരറ്റ് ബീട്രൂട്ടിൻ്റെ തയ്യും വിത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഇതിലൊക്കെ നമുക്ക് തയ്യില്ല അതിൻ്റെ ഒന്നും.
ആ അപ്പൊ തയ്യ് കിട്ടിയില്ല, തയ്യില്ല. അപ്പം
അപ്പോൾ നമുക്ക് അടുത്ത ഇതിലൊക്കെ നമുക്ക് അതും ഓരോന്നിൽ പാകണം. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്ന് ഓരോന്നായി ചെയ്യാം എന്തായാലും അല്ലേ?
അതെ അതെ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ സവാള വിത്ത്.
ആ ഇത് സവാള വിത്ത് ആദ്യം എന്താ ഒന്നും മനസ്സിലാവില്ല അല്ലേ?
ശരിക്കും ഇത് കാണുമ്പോ എന്താ തോന്നണേ? ആ ഇല്ലെന്നേ,
എന്താണെന്നറിയില്ല. എന്തായാലും നമുക്കൊന്ന് പാകി നോക്കി നോക്കാം.
ഇതിപ്പോ ഓരോന്നാണ് ഇട്ട് കൊടുക്കുക,
ആ ഈ രണ്ടെണ്ണം ഇട്ട് നോക്ക്, എന്താ അവസ്ഥ എന്നറിയാലോ.
കാരണം വലിപ്പവും ഇല്ല അതൊന്നും. ഇങ്ങനെ ഇടട്ടെ?
ആ
അയ്യോ, അപ്പൊ ആദ്യമായിട്ട് സവാള വിത്ത് കാണുന്നത് ഇങ്ങനെ ഇടാ അല്ലേ?
ആ അങ്ങനെ ഇട്ടോ.
എന്താ പറയുക, ഇത് വലിയ അവച്ചവനെ അങ്ങോട്ട് മാറ്റിയാൽ മതിയല്ലോ.
ആ വെച്ച് കഴിഞ്ഞാൽ മാറ്റി ഒരു പൊടിക്ക് വിട്ട് വിട്ട് ഇട്ടോ, നമുക്ക് പറിച്ചെടുക്കാനുള്ളൊരു ഇതിനും കൂടിയിട്ടേ.
ആ അപ്പം പിന്നെ വിത്തിൻ്റെ മേലെ നമുക്ക് കുറച്ച് മണ്ണിങ്ങനെ ജസ്റ്റ് തൂളിയിടണ്ടേ.
അതെ,
അപ്പം നമ്മളോട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണുണ്ടോ, അപ്പോൾ ഇതിലാകുമ്പോൾ പൊടിയായിട്ടുണ്ട്. അപ്പോൾ അതെ, ഒരു ശേഖരം എടുത്തുകൊണ്ട് വരിക, എന്നിട്ട് മേലെ ഇതിങ്ങനെ കൈ കൊണ്ട് വെതറുക.
മണ്ണ് ചെറുതായിട്ട് മേലെ കൂടെ പൊടിയായിട്ട് ഇടുക അല്ലേ? ചെറിയ ചെറിയ തോതിലിട്ടായിട്ടാ.
നല്ല ബലം കിട്ടുള്ളേ.
ആ, ചെറിയ തോതിലിട്ടായി, വല്ലാണ്ട് അടി പോരുത്.
പോരെ? എന്നാ മതിയോ?
ആ മതി. ആ, എല്ലാവിടെയും ആയില്ലേ?
ഓ
മതി. അപ്പോൾ അപ്പോൾ എട്ട് ഗ്രോ ബാഗ് ഉണ്ട് അല്ലേ അതിൽ?
ആ,
എട്ട് ഗ്രോ ബാഗിൽ നമുക്ക് മണ്ണ് നിറച്ചിട്ട് ആ
പിന്നെ ഇത് ഒരു ചട്ടി, അതിലൊരു മുളക് വെക്കാനോ.
പച്ചമുളക് ചെടി ഒന്ന് വെച്ച് നോക്കാം അല്ലേ?
അപ്പം മണ്ണ് ബാക്കിയുണ്ടെങ്കിലേ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു മുളക് വെച്ചാൽ നല്ലത്, ഒരു തൈ അതിൽ നിൽക്കും.
ആ, ഒരു തൈ അതിൽ ഇരുത്താം.
ഞാൻ ചപ്പെടുത്തിട്ട് വരട്ടെ.
ആ, ഇപ്പോൾ ഗ്രോ ബാഗിൽ നിറയ്ക്കാനുള്ള ചപ്പ് അല്ലേ?
ആ അതെ.
ഇതങ്ങനെ തേക്കിൻ്റെ ചപ്പാട്ടാ കൂടുതലും ഇവിടെ അല്ലേ? തേക്കിൻ്റെ ഇലയാണ് നമ്മുടെ വഴിയിൽ എന്താ ആകെ തേക്കാണ്. അപ്പോൾ അതിൻ്റെ ഇലയാണ് കൂടുതൽ. എട്ട് ഗ്രോ ബാഗ് നിറയ്ക്കാണ്ട് ഒരു ബക്കറ്റ് ഇല മതിയാവും അല്ലേ?
ആ മതി.
ചാണകം മൂന്ന് സ്റ്റെപ്പായിട്ട് നമ്മൾ ഉണക്കണത് കണ്ട. ഓരോ ദിവസം കൊണ്ടുവരുന്നത് അതിൽ കൊണ്ടിടും. പിന്നെ അതിൻ്റെ തൊട്ട് ബാക്കത്തെ ഒരു ഉണക്കം ഇതാണ്. നന്നായി ഉണങ്ങിയത് ഇതാ ഫ്രണ്ടിൽ, അതായത് നന്നായി ഉണങ്ങിയത് കണ്ടാ, പൊടി നന്നായി പൊടിയുണ്ട്. ഇതിൽ മണ്ണും ഇത് രണ്ടും കൂടി മിക്സ് ആയിട്ടുണ്ട്. ഗ്രോ ബാഗിൽ നിറയ്ക്കുമ്പോൾ നമുക്ക് മണ്ണിന് ഒരു കുറവ് വന്നാലും മൊത്തം ഇരിക്കില്ല. ചാണകപ്പൊടി മൊത്തം ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടി അങ്ങനെ ഇരിക്കും ഗ്രോ ബാഗ്. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല, മണ്ണടക്കം ഇതിൽ മിക്സിങ് ഉള്ള കാരണം. അപ്പോൾ അത് കാരണം വലിയ കുഴപ്പമില്ല. അപ്പോൾ ഗ്രോ ബാഗ് സെറ്റ് ചെയ്യലാണെന്ന്. വീടിൻ്റെ അടുത്ത് തന്നെ ഒരു മരം മുറിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ആ സൗണ്ട്. അപ്പോൾ ആ സൗണ്ട് നമുക്കെന്തായാലും ഒഴിവാക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വിചാരിക്കുന്ന ദിവസം അന്നിവിടെ മരം മുറി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗ് നിറയ്ക്കൽ കഴിഞ്ഞു അല്ലേ? ഇപ്പോൾ എത്ര ഗ്രോ ബാഗ് ഇന്ന് നിറച്ചു?
എട്ടെണ്ണ
എട്ട് ഗ്രോ ബാഗ് നിറച്ചു, പിന്നെ ഒരു ചട്ടി നിറച്ചു.
ഒരു ചട്ടി. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ടാലോ?
ആ ആ കുറേശ്ശെ ചാണകപ്പൊടി അല്ലേ?
ഒരു ഈ രണ്ട് പിടി വെച്ചിട്ട് ചാണകപ്പൊടി ഇടാം, എന്നിട്ട് വെച്ച് കൊടുക്കാം അല്ലേ?
ആ, എല്ലാത്തിലേക്കും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ആ ചാണകപ്പൊടി ഇവിടെ ഉണങ്ങിയതുണ്ടല്ലോ, ഇത് ഈ അർബാൻ്റെ അടിയിലുണ്ടാവും, നോക്കി നോക്കിയാ.
ആ സൈഡിൽ,
ഇതിലേക്ക് ഇവിടെ ഇങ്ങനെ ഇഞ്ചിയും കാബേജിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് നീളത്തിലങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടാ, ആ ഒരു സൈഡിൽ കേട്ടാ.
ആ ഒരു സൈഡിൽ അല്ലേ? ആ
പയറൊക്കെ തൈ വലിപ്പമുണ്ട്, പച്ചമുളകൊക്കെ ഇതാ കണ്ടില്ലേ, ആ അറ്റത്ത് പച്ചമുളക് കൂർക്ക ഒക്കെ പിടിച്ച് വന്നിട്ടുണ്ട് ഇപ്പോൾ ഒക്കെ ഒന്ന്. ഇനിയിപ്പോൾ ചാണകം കാര്യങ്ങളൊക്കെ ഒന്ന് കലക്കി ഒഴിക്കണം. അങ്ങനെ ചില്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്.
എന്നാ വഴുതിങ്ങ തൈ അല്ല തക്കാളി തൈ
വഴുതിരിങ്ങല്ലേ തക്കാളി. രണ്ട് മൂന്ന് ആറ് എട്ടെണ്ണം അല്ലേ?
എട്ടെണ്ണം. ഇപ്പോൾ ഗ്രോ ബാഗിൽ ഓരോ പാത്രം ചാണകപ്പൊടി അതിലിട്ട് കൊടുക്കാം അല്ലേ? ആ അതുമാതിരി ഓരോ പാത്രം അതിലിട്ട് കൊടുക്കാം.
മണ്ണിൽ നമ്മുടെ ഓൾറെഡി ഉണ്ട് കേട്ടോ.
ആ ആ ഏറ്റവും മേൽവശത്ത് നമ്മൾ ഉള്ളത് കൊണ്ട് പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം.
പക്ഷെ എന്നാലും അതെ
കാശ് കൊടുത്ത് മേടിച്ചിട്ടാണെങ്കിൽ നമുക്ക് അത് ചെയ്യില്ല. ഓൾറെഡി മണ്ണിലിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് മതിയെന്ന് പറയും.
വേണ്ട വയ്ക്കും.
ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമുക്ക്
പിന്നെ ചാണകം നല്ലതല്ലേ?
ചാണകമാണ് നമ്മുടെ കൃഷി മെയിനായിട്ട്, അല്ലാണ്ട് വേറെ ഒരു മരുന്നുകളും ചേർക്കുന്നില്ല. അപ്പം പിന്നെ ആ തക്കാളി തൈയും കൂടി എനിക്ക് പറിച്ച് വെച്ചാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു അല്ലേ?
അതെ.
അപ്പം പിന്നെ എല്ലാ ചെടികളും നനച്ചു കൊടുക്കാം അല്ലേ?
മണ്ണിൽ തൈ വെച്ചിട്ടില്ല.
എന്താ ഗ്രോ ബാഗുകളുണ്ട്, എല്ലാ ഗ്രോ ബാഗുകളും നിരത്തി വെച്ചിട്ടുണ്ട് മൂപ്പര്. അപ്പോൾ നന കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെടികൾ വെക്കാം അല്ലേ?
ആ
അപ്പം ഇനി തക്കാളി വെക്കാം അല്ലേ?
തക്കാളി വെച്ചു. ഇവിടെ തുടങ്ങാം അല്ലേ?
ഇവിടെ നിന്ന് തുടങ്ങാം. നന പോരാ അല്ലേ? അവസാനം ഒരു നനയും കൂടി കൊടുക്കാമല്ലോ അല്ലേ? ചെടി വെച്ച ശേഷം ഒരു നന കൊടുക്കാമല്ലോ അല്ലേ?
വെച്ച് കഴിഞ്ഞിട്ട് അതെ ഉള്ളിക്ക് നോക്കിയേ തന്നെ കണ്ടോ ഉണ്ടോ?
ആ ഉള്ളിക്ക് ചെറിയ നന കൊണ്ടുവരാം അല്ലേ?
പിന്നെ വൈകുന്നേരം നനയ്ക്കുമല്ലോ. അങ്ങനെ എടുക്കാമല്ലോ ഓരോന്ന്.
ആ ഒരു ചെടി ലേശം വളഞ്ഞിട്ടാട്ടോ കണ്ട തക്കാളി ചെടി വലു അല്ല ഒരു ചെടി ഒരു ചെടിയേ വളഞ്ഞിട്ടാണ് പറയുക.
ഏ ആ ആ അത് ഓൾറെഡി വളഞ്ഞിട്ടോ.
മൂപ്പര് താഴത്തേക്ക് നോക്കിയിട്ടാണ് വരുന്നത് കണ്ടോ?
അതിനി വെയിലത്ത് വയ്ക്കുമ്പോഴേ ശരിയായിക്കോ.
വെയിലത്ത് ഒഴിക്കുമ്പോൾ സൂര്യപ്രകാശം തട്ടിയത് നിവർന്ന് വരണം. ഇനി അവസാനമായിട്ടൊരു നനയും കൂടി അല്ലേ?
തൈ വെച്ച് കഴിഞ്ഞിട്ട്
മതി. ഓരോ പാത്രം വെള്ളം.
ഇപ്പോൾ നമ്മുടെ ചെടികൾക്ക് ഏറ്റവും നല്ല വളമായിട്ട് ഇപ്പോൾ ഒരുപാട് കർഷകർ പറയുന്നുണ്ട് പശുവിൻ്റെ ചാണകത്തേക്കാൾ ഏറ്റവും ബെസ്റ്റാണ് പോത്തുകളുടെ ചാണകം എന്ന്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പോത്ത് മേടിച്ചത് അല്ലേ?
പോത്ത് മേടിച്ച് പോത്തിൻ്റെ ചാണകമാണ് നമ്മളിപ്പോൾ ഇതിനൊക്കെ വളമായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് പശുവിൻ്റെ പശു ഇല്ലല്ലോ നമുക്ക്. അപ്പോൾ
അല്ല, കൃഷി തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചതും കൂടിയാ അല്ലേ?
അതെ, ഒരു പോത്തിനെ മേടിച്ച് പോത്ത് മേടിച്ച്
രണ്ട് പോത്ത് മേടിക്കണം പോത്ത് മേടിക്കണം അങ്ങനെ മേടിച്ചതാണ്. പ്രധാനമായിട്ട് പോത്ത് നമുക്കിവിടെ തീറ്റിക്കാനുള്ള സ്ഥലമുണ്ട്. രണ്ട്, നമ്മുടെ കൃഷിയുടെ ആവശ്യങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് പോത്തുകൾ നമ്മൾ മേടിച്ചത്. ഏകദേശം സമയമായോ? പന്ത്രണ്ട് മണിയാവാറായോ?
ആ പന്ത്രണ്ട് മണിയാവുന്നു.
കാരണം അവരെ വെള്ളത്തിറക്കണം.
അപ്പോൾ അങ്ങോട്ട് പോവാം.
പന്ത്രണ്ട് മണിക്ക് വെള്ളത്തിറക്കട്ടെ. നമ്മുടെ ഇവിടെ തന്നെ ഒരു കുളമുണ്ട്, അവർക്ക് സുഖമാണ് നീന്തി കുളിച്ച് കഴിക്കാം. പന്ത്രണ്ട് മണിക്ക് ഇറക്കി കഴിഞ്ഞാൽ നാല് മണി
നാല് മണി വരെ വെള്ളത്തിൽ കിടക്കും.
വെള്ളത്തിൽ കിടക്കും. നാല് മണിക്ക് വീണ്ടും കയറ്റിക്കും.
അതിനുള്ളിൽ അത് വരെ മൂപ്പര് മുങ്ങി കിടപ്പം അതിൻ്റെ ഉള്ളിൽ.
അതെ,
അത് കഴിഞ്ഞ് നാല് മണിക്ക് നമ്മൾ പുറത്തിറക്കി ഒരു തീറ്റാൻ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ പരിപാടിയാണ് കഴിഞ്ഞ്.
പരിപാടി കഴിഞ്ഞു. അപ്പോൾ വളരെ സിമ്പിളാണ് പോത്തുകളെ നോക്കാൻ കേട്ടോ.
പോത്ത് വളർത്തുക പറഞ്ഞാൽ ഏറ്റവും എളുപ്പമുള്ള പണി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
ഏറ്റവും എളുപ്പമാണ്.
മറ്റുള്ള ഇതുകളുടെ മാതിരിയൊന്നുമല്ല.
മറ്റുള്ള മൃഗ പശുക്കൾ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വെയിലാവുമ്പോഴേക്കും നമ്മൾ കയറ്റിയിട്ട് വരണല്ലോ. ഇവർക്കാവുമ്പോൾ ഒരു ടെൻഷനേ ഇല്ല.
വെയിലാകുമ്പോഴേക്കും കാലത്ത്
കാരണം പോത്തുണ്ടെങ്കിൽ അയ്യോ അങ്ങനെ ഇങ്ങനെ പശു എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനല്ലേ. ഇതാവുമ്പോൾ ഒരു ടെൻഷൻ പറഞ്ഞ സംഭവം ഇല്ല. പിന്നെ ചേട്ടനിപ്പോൾ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിലും എനിക്ക് തന്നെ നോക്കാൻ പറ്റും. വളരെ ഭയങ്കര അനുസരണ കേട്ടോ. ഓടി വരിക, നമ്മളിപ്പോ വാ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് കൂടെ പോരും. ഭയങ്കര അനുസരണയാണ്.
പശുക്കളാകുമ്പോൾ പിന്നെ അതൊന്നും വരലുണ്ടാവില്ല.
<laughs> ഒരു തല്ലി അടിച്ചിട്ട് ഇങ്ങനെ ആട്ടുണ്ട്. ചില ചില പശുക്കൾ മാത്രമാണ് നല്ലൊരു അല്ലേ, അപൂർവം.
ഈ നമ്മുടെ അവിടെ വന്നാൽ ഒന്ന് രണ്ട് പശുക്കളൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
ബാക്കിയൊക്കെ അലമ്പനായിരുന്നു.
ബാക്കിയൊക്കെ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും.
പക്ഷെ ഇവര് അങ്ങനെയല്ല കേട്ടോ, ഭയങ്കര അനുസരണയുള്ള പോത്തുകളാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ വിത്ത് പാകിയിൽ ആദ്യത്തെ മുളക് ചെടി പറിച്ച് വെക്കലാണ് അല്ലേ? അപ്പോൾ ഈ ഗ്രോ ഒരു നമ്മുടെ തൈ വരണ പോയിന്റ് ആയിരുന്നല്ലോ.
കാരണം ഇത് ഓൾറെഡി ഒരെണ്ണം നാശമായി ഉണ്ടായിരുന്നല്ലോ.
ആ,
അപ്പൊ അത് അതിലേക്ക് നമുക്ക് നമ്മൾ പാകിയ ഒരെണ്ണം വെക്കാണ് കേട്ടോ. ഇത് നമ്മുടെ ഉണ്ടമുളക് അല്ലേ?
അത് കൊണ്ടാട്ട മുളക്, കൊണ്ടാട്ട മുളക്, കൊണ്ടാട്ടം.
ആ ഉണ്ടമുളക് കൊണ്ടാട്ട എന്നൊക്കെ പറയില്ലേ.
ആ ആ
അതിന്ന് ഒരെണ്ണം പുഴക്കട്ടെ. അതെങ്ങനെ പറ്റുമോ അത് പുഴക്കാൻ?
ആ നല്ല വലുത് നോക്കി ഒരെണ്ണം പറിച്ചേ.
പക്ഷെ അത് എങ്ങനെയാ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ മതിയോ?
ആ
എല്ലാം കൂടി പുഴങ്ങുമെന്ന് എനിക്ക് പേടി.
ഇല്ലില്ല, ഓരോന്ന് ഒരെണ്ണം എടുത്താൽ മതി.
ദേ ഒരെണ്ണം പാടേ. ആ ഭാഗ്യം ഇത് തയ്യല്ല, ഇത് വേറെ.
ആ വന്നിട്ടുണ്ട്. ആ
ദേ വേരൊക്കെ നന്നായിട്ടുണ്ടല്ലേ. അപ്പൊ ഇത് ഇതിലേക്ക് ഞാൻ ഒരെണ്ണം വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ആദ്യത്തെ ചെടിയാണ് നമ്മുടെ വിത്ത് പാകിയിട്ട് മുളപ്പിച്ചതിൻ്റെ ആദ്യത്തെ ചെടി കേട്ടോ.
അതെ, ആദ്യത്തെ ചെടി.
അപ്പോൾ നന്നായി വരട്ടെ, വരാൻ പ്രാർത്ഥിക്കുക.
യെസ്. അതെ, ഇന്നത്തെ വിശേഷങ്ങൾ അതെ ഇതൊക്കെയാണ് കേട്ടോ. കുറച്ച് നമ്മൾ തക്കാളി തൈകൾ നട്ടു, നമ്മുടെ പച്ചമുളക് ഒന്ന് രണ്ട് മൂന്നെണ്ണം വീണ്ടും നട്ടു. അപ്പോൾ ചെറിയ തുടക്കം നമുക്കൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ. അപ്പൊ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വെച്ച് വെച്ച് വെച്ചിട്ട് വലിയൊരു കൃഷിത്തോട്ടാക്കണം എന്നാണ് കേട്ടോ വലിയൊരു ആഗ്രഹം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.